പടം ഒരു തരത്തിൽ ബോറടിക്കുന്നില്ല.
Super hit.
Onam ലാലോണം.
ഓണം ലാലോണം. ഒരു സദ്യ തിന്നു, ഇനി അടുത്ത തിരുവോണത്തിന് കഴിക്കണം.
ആ, നല്ല സിനിമയാണ്, നല്ല എൻഗേജിങ് ആണ്. ലാലേട്ടൻ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പടം ഒരു തരത്തിൽ ബോറടിക്കുന്നില്ല, ഭയങ്കര എൻഗേജിങ് ആണ്. ഭയങ്കര സൂപ്പർ.
സത്യൻ അന്തിക്കാടിന്റെ ചിത്രം, അതും പ്രത്യേകിച്ച് മോഹൻലാലിന്റെ കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കും. ആ എക്സ്പെക്ടേഷൻ ഫുൾഫിൽ ചെയ്യാൻ പറ്റിയോ?
ആ, ഉണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു കിടിലം പടമാണ്.
മോഹൻലാലിന്റെ ഒരു
ഓ, കോമഡി ഉണ്ട്. നല്ല മൂവി, നല്ല മൂവി.
ഫാമിലിക്കും കാണാൻ പറ്റിയ
മോനെ, സിനിമ ഇഷ്ടപ്പെട്ടോ?
ലാലേട്ടൻ പൊളിയാണോ?
ലാലേട്ടൻ സൂപ്പറാണോ?
ചേട്ടാ, എങ്ങനെയുണ്ട് കുറെ നാൾക്ക് ശേഷം ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കോമ്പോ?
കുറെ കാലത്തിന് ശേഷമല്ല, തുടരും ഹിറ്റ് ആയിരുന്നല്ലോ.
ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കോമ്പോ.
ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കോമ്പോയില് അടുത്ത ഹിറ്റ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കാലത്തിന് ശേഷം പഴയ ഒരു പടങ്ങളുണ്ടല്ലോ, നാടോടിക്കാറ്റ്, അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെ ശേഷം ശരിക്കും പറഞ്ഞാൽ സത്യൻ അന്തിക്കാടിന്റെ ഒട്ടും ബോറടിപ്പിക്കാത്ത നല്ല family fun comedy entertainer.
Onam ലാലേട്ടൻ തൂക്കി.
ആ, ഉറപ്പായിട്ടും ഈ വർഷം 2025 ലാലേട്ടന്റെ ആണ്.
ശേഷം പ്രേക്ഷകർക്ക് മുന്നിൽ.
എവർഗ്രീൻ തന്നെയാണ്, നല്ലൊരു സിനിമയാണ്. മിക്കവാറും ഓണം കപ്പ് ലാലേട്ടൻ തന്നെയാണ്. അജാതി പെർഫോമൻസ് ആണ് സിനിമയിൽ ചെയ്തിട്ടുള്ളത്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സംഗീത പ്രതാപിന്റെ കൂടെയുള്ള കോമഡി കെമിസ്ട്രി ഒക്കെ നന്നായിട്ട് സിനിമയിൽ കയ്യടിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഇതിൽ രണ്ട് മൂന്ന് ക്യാമിയോസും ഉണ്ട്, അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. സിനിമയിൽ ലാസ്റ്റ് ഒരു എവർഗ്രീൻ കോംബോയും വരുന്നുണ്ട്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല പടമാണ്.
ഇനി ബാക്കി പയ്യന്മാരൊക്കെ ചെക്കൻ സാസിന് നിൽക്കട്ടെ, അണ്ണൻ ഫസ്റ്റ് തൂക്കിയിട്ടുണ്ട്.
ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കോമ്പോ ഹിറ്റാണ്. ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കുറെ
ലാലേട്ടൻ കുറെ നാളത്തേക്ക് കൊള്ളാം. മറ്റേ അത്ര വാവ് ഫാക്ടർ ഒന്നുമില്ല. ലാലേട്ടൻ നോർമലി നമ്മൾ അഭിനയിക്കുന്ന രീതിയിൽ ആ ഉണ്ട്. ഓണമായിട്ട് ഫാമിലി ആയിട്ടൊന്ന് വന്ന് കണ്ടിരിക്കും.
ഓണം ലാലേട്ടൻ കൊണ്ടുപോകും.
കുഴപ്പമില്ല.
Super hit.
Onam ലാലോണം.
ഓണം ലാലോണം. ഒരു സദ്യ തിന്നു, ഇനി അടുത്ത തിരുവോണത്തിന് കഴിക്കണം.